ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി ലീഗിലെ പ്രിട്ടോറിയ ക്യാപിറ്റൽസിന്റെ മുഖ്യപരിശീലകനായി ഇന്ത്യൻ ടീം മുൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയെ നിയമിച്ചു. ഇതാദ്യമായാണ് ഗാംഗുലി ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനാകുന്നത്. ഇംഗ്ലണ്ട് മുൻ താരം ജോനാഥൻ ട്രോട്ടായിരുന്നു പ്രിട്ടോറിയ ക്യാപിറ്റൽസിന്റെ മുൻ പരിശീലകൻ. ട്രോട്ടിനു പകരക്കാരനായാണ് ഗാംഗുലിയുടെ നിയമനം. ക്യാപിറ്റൽസ് ക്യാമ്പിൽ രാജകീയ പ്രതീതി കൊണ്ടുവരാൻ പ്രിൻസ് എത്തുന്നു എന്നാണ് ഗാംഗുലിയുടെ നിയമനത്തെക്കുറിച്ച് ഫ്രാഞ്ചൈസി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. രണ്ടായിരത്തിയെട്ടിലാണ് ഗാംഗുലി രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. പിന്നീട് B C C I president, I C സിയുടെ പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ chairman, Bengal cricket association president തുടങ്ങിയ ചുമതലകളിൽ പ്രവർത്തിച്ചു. I P എല്ലിലും ഡബ്ല്യു പി എല്ലിലും ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്രിക്കറ്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിന്റെ മെന്ററായിരുന്നു. എന്നാൽ ബി സി സി ഐ പ്രസിഡന്റായപ്പോൾ മെന്റർ പദവി ഉപേക്ഷിച്ചു. പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞപ്പോൾ വീണ്ടും ഡൽഹി ക്യാപിറ്റൽസിലേക്ക് തിരിച്ചെത്തി. ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നാണ് താരം പ്രിട്ടോറിയ ക്യാപിറ്റൽസിലേക്ക് ചുവടുമാറ്റം നടത്തുന്നത്.